SKSSF Istiqama state കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആദർശ ചർച്ചയിലാണ് നാം ഉള്ളത്. മങ്കൂസ് മൗലിദിലെ പ്രസിദ്ധമായ ഒരു വരി, irthaqabthu അലൽ ഖത്ത ഗൈറ ഹസ്രിം വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഒരുപക്ഷെ മങ്കൂസ് മൗലിദിൽ മാത്രമല്ല, മറ്റു മൗലിദുകളിലെല്ലാം തന്നെ ഇത്രയേറെ വിമർശിക്കപ്പെടുന്ന ഒരു വരി, ഒരു പരാമർശം വേറെ ഉണ്ടാകണമെന്നില്ല. അത്രത്തോളം ആക്ഷേപങ്ങളും ആരോപണങ്ങളും വിമർശനങ്ങളും വഹാബികളാൽ ഉന്നയിക്കപ്പെടുന്ന വളരെ പ്രസിദ്ധമായ മങ്കൂസ് മൗലിദിലെ ഒരു വരിയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നബിദിനൊക്കെ തുടങ്ങുകയാണ്. ഇനി പള്ളികളിൽ നിന്ന് ശരവർഷമില്ലാത്ത മൗലൂദുകളുടെ ഘോഷയാത്രയായിരിക്കും. ഓക്കെ, അതിനിടയ്ക്ക് SKSSF എന്ന് പറയുന്ന ആ ഒരു സംഘടനയുടെ സ്റ്റേറ്റ് കമ്മിറ്റി നടത്തിയ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിക്കൊണ്ട്, അല്ലെങ്കിൽ ആ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ യൂട്യൂബ് ചാനലിൽ വന്ന ഒരു വീഡിയോ ആണ് നമുക്കിന്ന് കാണുവാനുള്ളത്. അതിൽ പറയുന്നു, മങ്കൂസ് മൗലൂദിൽ വരുന്ന വരികൾ അത് വഹാബികൾ ഷിർക്ക് ആരോപിക്കുന്നുണ്ട്, എന്നാൽ അത് ഷിർക്കല്ല എന്നുള്ളതാണ് ഈ ഉസ്താദ് ഇവിടെ പറയുന്നത്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
irthaqabthu അലൽ ഖത ഗൈറ ഹസ്രിം വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. അറ്റമില്ലാത്ത അത്രയും പാപങ്ങൾ ഞാൻ ചെയ്തിരിക്കുന്നു. അമ്പിയാക്കളിൽ പ്രവാചകന്മാരിൽ സയ്യിദാകുന്ന നബിയെ അങ്ങയോട് ഞാൻ എൻ്റെ തെറ്റുകളിൽ ആവലാതി പറയുന്നു. ഇതാണല്ലോ ഈ വരിയുടെ ആശയം. ഇതിനെക്കുറിച്ചുള്ള ആക്ഷേപം, ഇതിനെക്കുറിച്ചുള്ള വിമർശനം, ഇത് ശിർക്കാകുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പ്രയോഗം ഇങ്ങനെ പറയൽ ശിർക്കാകുന്നു എന്നുള്ളതാണ്. എന്താണ് വഹാബികളുടെ ആരോപണം? അവരുടെ പ്രഭാഷണങ്ങളിലും അവരുടെ എഴുത്തുകളിലും അതുപോലെയുള്ള മറ്റ് പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ രൂക്ഷമായ വിമർശനങ്ങളാണ് വഹാബികൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്.
വഹാബികൾ എന്ത് പറയുന്നു അതവിടെ നിൽക്കട്ടെ. ഈ ഒരു വാക്കിലൂടെ അള്ളാഹു അല്ലാത്ത ആരോട്, അതിനി പ്രവാചകനാവട്ടെ ആര് തന്നെയാവട്ടെ, അവരോട് പാപമോചനം തേടാൻ പാടില്ല എന്നുള്ളത് ഉസ്താദിനും അറിയാം. എന്നാൽ ഉസ്താദ് പറയുന്നത് ആ ഒരു വരിയിലൂടെ അള്ളാഹുവിൻ്റെ റസൂലിനോട് പാപമോചനം തേടുന്നില്ല എന്നുള്ളതാണ്. ഇസ്തിഗ്ഫാർ ചെയ്യുന്നില്ല. ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടവൻ അള്ളാഹു മാത്രമാണ് എന്നുള്ള ആ ഒരു ധാരണ ഉസ്താദിനുമുണ്ട്. കാര്യം പാപം പൊറുക്കുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നുള്ളതാണ്. പാപം പൊറുക്കുന്നവൻ അള്ളാഹു മാത്രമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഉസ്താദെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നൂറ്റാണ്ടുകൾ മുമ്പ് ഈ ലോകത്ത് നിന്ന് വഫാത്തായി പോയ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിങ്ങൾ പാപം പേറിയിട്ട് ഞങ്ങൾ വരികയാണെന്ന് സങ്കടം പറയണേ. നിങ്ങൾ പറയുന്നത് ഇസ്തിഗ്ഫാർ അല്ല, അത് സങ്കടം ബോധിപ്പിക്കുകയാണെന്നാണല്ലോ. അങ്ങനെ സങ്കടം ബോധിപ്പിക്കാൻ അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടുണ്ടോ? അവിടേക്കൊക്കെ നമുക്ക് വരാം. ഉസ്താദ് പറഞ്ഞ് കുറച്ചും കൂടി നമുക്ക് കേൾക്കാം.
മൗലിദിൽ, mankoos മൗലിദിൽ irthaqabthu അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക്ക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന വരിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പാപമോചനം ആവശ്യപ്പെടുകയാണ്. പാപമോചനം, ഇസ്തിഗ്ഫാർ, അത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. അള്ളാഹുവിനോട് മാത്രം നടത്തേണ്ടുന്ന പാപമോചനം ഇസ്തിഗ്ഫാർ മൗലിദിൻ്റെ ഈ വരിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നടത്തുക വഴി ഏറ്റവും കഠിനമായ ഷിർക്കിൻ്റെ വരിയാകുന്നു ഈ പ്രസ്തുത വചനം, ഈ പ്രസ്തുത വരി എന്നുള്ളതാണ് വഹാബികളുടെ ആക്ഷേപം.
ശരി, അത് വഹാബികളുടെ ആക്ഷേപമാണ് എന്നാണ് ഉസ്താദ് പറഞ്ഞതെങ്കിൽ നമുക്കൊരു കാര്യം ചോദിക്കാം. ഇവിടെ അല്ലല്ലാത്തവരോട് പാപമോചനം തേടൽ ഷിർക്കാണ് എന്നുള്ള കാര്യത്തിൽ ഉസ്താദിനും ഇവിടെ തർക്കമൊന്നുമില്ല എന്നുള്ള ഏകദേശം മനസ്സിലായി. ഇനി ഉസ്താദ് ഇത് പാപമോചനമൊന്നുമല്ല സങ്കടമാണെന്നാ പറയുന്നത് ആണോ എന്ന് നമുക്ക് പരിശോധിക്കാം. പറയട്ടെ ഉസ്താദ്.
പ്രിയമുള്ള സഹോദരന്മാരെ, ഒന്നാമതായിക്കൊണ്ട് നാം ആലോചിക്കേണ്ടത്, ഒരുപാട് വിഷയങ്ങളിൽ വഹാബികളുടെ പക്കൽ നിന്ന് നാം കാണുന്നത് പോലെ തന്നെ ആട്ടിനെ പട്ടിയാക്കുന്ന ഒരു തരത്തിലുള്ള വിമർശനമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണ് അവർ പറയുന്നത്? മൗലിദിൻ്റെ ഈ വരിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പാപമോചനം ആവശ്യപ്പെടുന്നു, ഇസ്തിഗ്ഫാർ നടത്തുന്നു. നബി തങ്ങളോട് ഇസ്തിഗ്ഫാർ നടത്താൻ പാടില്ല,
അതാണ്. അപ്പം അത് അവർ പറയുന്നതാണോ അതോ ഇസ്ലാമിക വീക്ഷണം അതാണോ? ഇസ്ലാം പഠിപ്പിച്ചത് അല്ലല്ലാത്ത ആരോടും പാപമോചനം നടത്താൻ പാടില്ല എന്ന് തന്നെയല്ലേ? അതിപ്പോൾ ഇവിടെ ഇങ്ങനെ ചോദിച്ചാൽ ഉസ്താദിന് എന്നല്ല, ഉസ്താദിൻ്റെ ഉസ്താദിന് പോലും തർക്കമില്ലാത്ത കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം ഇദ്ദേഹം പറഞ്ഞു വരുന്നുണ്ട്, അതെന്താണെന്നൊക്കെ നമുക്ക് പറയാം. ഉസ്താദ് പറയട്ടെ.
അത് അള്ളാഹുവിനോട് മാത്രമേ നടത്താവൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പാപമോചനം ആവശ്യപ്പെടാൻ പറ്റുമോ ഇല്ലേ, അത് വേറെ കാര്യം, അത് നമുക്ക് ചർച്ച ചെയ്യാം,
ഞാൻ പറഞ്ഞില്ലേ, റസൂലുള്ളാഹിനോട് പാപമോചനം ആവശ്യപ്പെടാൻ പറ്റുമോ പറ്റൂലേ പറ്റൂലേ എന്നൊക്കെ അത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തിനാണെന്നറിയോ? അതൊരു സംഭവം ഈ സാധുക്കൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ പറ്റൂല ഉസ്താദേ, അത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു പോകണ്ടല്ല, അത് പറയണില്ല. ഓക്കെ, അതിന് പറഞ്ഞു വരുന്നത് എങ്ങോട്ടാണെന്നുള്ളത് നമുക്ക് കേൾപ്പിക്കാം. ഉസ്താദ് പറയും.
അത് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ഒന്നാമതായിക്കൊണ്ട് എനിക്ക് ചോദിക്കാനുള്ളത്, നാം ചിന്തിക്കേണ്ടുന്ന വിഷയം, ഈ വരിയിൽ എവിടെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പാപമോചനം ആവശ്യപ്പെടലുണ്ടായിട്ടുള്ളത്? ഈ വരിയിൽ എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്തിഗ്ഫാർ നടത്തിയിട്ടുള്ളത്?
ഇസ്തിഗ്ഫാർ അള്ളാഹുവിനോട് മാത്രം, പാപമോചനം തേടൽ അള്ളാഹുവിനോട് മാത്രം, അത് മൗലിദിൽ നബി തങ്ങളോട് നടത്തുന്നു, അതുകൊണ്ട് മൗലിദിൻ്റെ വരയിൽ ശിർക്കുണ്ട് എന്നുള്ളതാണല്ലോ വഹാബികളുടെ ആരോപണം.
അവിടെ ഒരു കാര്യം പറയാനുണ്ട്. അതായത് അള്ളാഹുവിൻ്റെ റസൂലിനോട് പാപമോചനം തേടാം എന്നുണ്ടെങ്കിൽ, അങ്ങനെയൊരു വാദം ഇവർക്ക് ഉണ്ട് കേട്ടോ, അത് മറ്റൊരു കാര്യം. ഉണ്ടെങ്കിൽ അവർക്ക് പറയാനുള്ളത് എന്താണ്? അല്ല, ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കേണ്ട ആവശ്യമില്ല, അത് അനുവദനീയമാണെന്നേ പറയേണ്ടുള്ളൂ. എന്നാൽ ഇതിന് പറയുന്നത് ഇതിലെവിടെയാണ് പാപമോചനം തേടുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം എന്താണ്, അല്ലല്ലാത്തവരോട് പാപമോചനം തേടാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി എന്നുള്ളതാണ്. അത് ഉസ്താദിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി. ഒന്നുകൂടി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപമോചനം തേടാമെങ്കിൽ, അങ്ങനെ തേടണോ തേടണ്ടെന്നൊക്കെ മറ്റേ ഉണ്ട് എന്നൊക്കെ മൂപ്പര് പറഞ്ഞല്ലോ, എന്നാൽ അതുകൊണ്ട് പറഞ്ഞാൽ പോരെ. അല്ല, ഇതിലെവിടെയാണ് പാപമോചനം തേടുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് വിശദീകരിക്കുന്നത്. വിശദീകരണം എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കാം.
അതാണല്ലോ ആക്ഷേപം. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്, എവിടെയാണ് ഈ വരിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പാപമോചനം ആവശ്യപ്പെടുന്നത്?
എവിടെയാണ് പാപമോചനം ആവശ്യപ്പെടുന്നത്? അപ്പോൾ പാപമോചനം ആവശ്യപ്പെടാൻ പറ്റൂല എന്നുള്ളത് ഉസ്താദും തീരുമാനമാക്കിയിട്ടുണ്ട്. ഉസ്താദ് പറയും,
irthaqabthu അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ്, അറ്റമില്ലാത്ത അത്രയും പാപങ്ങൾ ഞാൻ ചെയ്തിരിക്കുന്നു. ലക്ക അഷ്കൂ, ലക്ക അഷ്കൂ, അള്ളാഹുവിൻ്റെ റസൂലെ, യാ സയ്യിദി ഖൈറൻ നബി, പ്രവാചകന്മാരിൽ ഏറ്റവും ഉന്നതരായവരെ, സയ്യിദായവരെ, അങ്ങയോട് ഞാൻ ഇതിൽ ആവലാതി പറയുന്നു എന്നല്ലേ മൗലിദിലുള്ളത്? ലക്ക നിങ്ങളോട് ഞാൻ ശിക്കായത്ത് പറയുന്നു എന്നല്ലേ, ആവലാതി പറയുന്നു, സങ്കടം പറയുന്നു എന്നല്ലേ? ശിക്കായത്തും ഇസ്തിഗ്ഫാറും ഒന്നാണോ?
അതാണ് ഇപ്പൊ ഉസ്താദിൻ്റെ കണ്ടെത്തല്. ഇപ്പം എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി റസൂലേ, അങ്ങയോട് പരാതി പറയുകയാണ്, സങ്കടം പറയുകയാണ്, ആവലാതി പറയുകയാണ്, ശിക്കായത്ത് ചെയ്യുകയാണ്. എന്താണ് ശിക്കായത്ത്? നമുക്ക് നോക്കി നോക്കാം. ഇത് പരിശുദ്ധ ഖുർആനിൽ എവിടെയാണ് ഈ ശിക്കായത്ത് അല്ലെങ്കിൽ ആ ഒരു വാക്ക് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇതാ നമ്മൾ മുന്നേ പരിചയപ്പെടുത്തിയൊരു ഗ്രന്ഥമാണ്. ഇത് അവരുടെ തന്നെ ഒരു ഉസ്താദിൻ്റെയാണ്, മർഹൂം സയ്യിദ് അഹമ്മദ് ഷിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ, വലിയ കാളി, കോഴിക്കോട്. കോഴിക്കോട് വലിയ കാളിയായിരുന്ന ആളുടെ ആ ഒരു ഖുർആന്റെ പരിഭാഷ. അതിൽ 28-ാം ജുസയില് 58-ാമത്തെ അധ്യായമായിക്കൊണ്ട് സൂറത്തായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത് സൂറത്ത് മുജാദിലയാണ്. അതിൽ ഒന്നാമത്തെ ആ ഒരു ആയത്ത് നിങ്ങൾ ബിസ്മി കഴിഞ്ഞിട്ട് ഖദ് സമിഅ അള്ളാഹു എന്ന് തുടങ്ങുന്ന ആ ആയത്ത് നിങ്ങളെടുത്ത് അതിൻ്റെ വാക്കർത്ഥം മാത്രമല്ല അതിൻ്റെ വ്യാഖ്യാനം കൂടി നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ വാക്കർത്ഥം ഞാനിവിടെ നിന്ന് പറയുന്നുണ്ട്. അവരുടെ ഗ്രന്ഥമാണെന്ന് നമ്മൾ പറഞ്ഞു കേട്ടോ, അതിൽ നിന്നാണ് എടുത്ത് കാണിക്കുന്നത്. അതിൽ നിന്നുള്ള ഫോട്ടോ നിങ്ങൾക്ക് ഇവിടെ കാണാം.
തൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ താങ്കളോട് തർക്കിക്കുകയും അള്ളാഹുവോട് സങ്കടം ബോധിപ്പിക്കുകയും ചെയ്തവളുടെ വാക്ക് അള്ളാഹു കേൾക്കുക തന്നെ ചെയ്തിരിക്കുന്നു. ആ വാക്ക് ഇവിടെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത് വതഷ്തഖീ എന്നുള്ളതാണ്. അവിടെ എന്താണോ മങ്കൂസ് മൗലൂദിൽ കൊടുത്തിട്ടുള്ള ശിക്കായത്ത് അത് തന്നെയാണ് അള്ളാഹുവിൻ്റെ ഖുർആനിലുള്ളത്. ഇവിടെ പറഞ്ഞത് സങ്കടം ബോധിപ്പിക്കുക എന്ന് തന്നെയാണ്, അല്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇനി അതിൻ്റെ ബാക്കി നോക്കാം. സങ്കടം ബോധിപ്പിക്കുകയും ചെയ്തവളുടെ വാക്ക് അള്ളാഹു കേൾക്കുകയും തന്നെ ചെയ്തിരിക്കുന്നു. നിങ്ങൾ രണ്ടു പേരുടെയും സംഭാഷണം അള്ളാഹു കേൾക്കുന്നുണ്ടായിരുന്നു. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും തന്നെയാണ്. ഓക്കെ, ഈ ആയത്ത് എന്തടിസ്ഥാനമാക്കിയിട്ടാണെന്നുള്ളത് നമ്മൾ ഒന്നോ രണ്ടോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കൗല ബിന്ത് സഅലബ എന്ന സ്വഹാബ വനിതയും അവരുടെ ഭർത്താവും ജാഹിലിയ കാലഘട്ടത്തിൽ അവർ സൗന്ദര്യ പിണക്കത്തിൻ്റെയും മറ്റു ദാമ്പത്യ ജീവിതത്തിലുണ്ടായ ഇടർച്ചകളുടെ ഭാഗമായിക്കൊണ്ട് അവർ വേർപിരിഞ്ഞ് ജീവിക്കുകയായിരുന്നു. ജാഹിലിയ കാലഘട്ടത്തിൽ തൊലാക്ക് എന്ന് പറയുന്ന വിഷയം, ഈ ബന്ധം വേർപെടുത്തുന്ന, ഡിവോഴ്സ് ചെയ്യുന്ന ഇസ്ലാമിലെ തൊലാക്ക് എന്നാണല്ലോ അറിയപ്പെടുക. അത് ജാഹിലിയ കാലഘട്ടത്തിൽ ലിഹാർ എന്ന് പറയുന്ന ഒരു കാര്യമായിട്ടാണ് ഇവർ ചെയ്തിരുന്നത്. ഇത്രേ ഉള്ളൂ. ഭാര്യയോട് അന്തിക്ക് ലിഹാർ ഉമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തൊലാക്കായി മാറി എന്നുള്ളതാണ്. ഈ അന്തിക്ക് ലിഹാർ ഉമ്മി എന്ന് പറഞ്ഞാൽ ഇജ്ജിൻ്റെ ഉമ്മാൻ്റെ മുതുകിൻ്റെ പോലെയാണ്, അല്ലെങ്കിൽ നിൻ്റെ മുതുകിൻ്റെ ഉമ്മാൻ്റെ മുതുക് പോലെയാണ് എന്ന് പറഞ്ഞാൽ അത് തൊലാക്കായിട്ടാണ് പരിഗണിക്കപ്പെടുക. ഇതിൽ തന്നെ അത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ഔസ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി തൻ്റെ ഭാര്യയെ ലിഹാർ ചെയ്തു. പിന്നീട് അതിൽ ഖേദിക്കുകയും തൻ്റെ ഭാര്യയെ സമീപിക്കുകയും ചെയ്തു. അവർ നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് പരാതി പറയുകയും അള്ളാഹുവോട് സങ്കടം ബോധിപ്പിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ചാണ് ഈ സൂറയിലെ ആദ്യ വചനങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഔസ് ബിൻ സാമിത്ത് എന്ന് പറയുന്ന സ്വഹാബി, അവരുടെ ഭാര്യയുടെ പേര് കൗല ബിന്ത് സാലബ എന്നാണ്. ആ കൗല ബിന്ത് സാലബ എന്ന സ്വഹാബ വനിതയാണ് റസൂലുള്ളാഹിനോട് പോയിട്ട് ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ റസൂലുള്ളാഹിക്ക് കിട്ടിയ അറിവിൻ്റെ വഹീൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പിരിഞ്ഞു തന്നെ ജീവിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പലതവണ തർക്കിച്ചതിന് ശേഷം അവർ മാറി നിന്നുകൊണ്ട് അള്ളാഹുവോട് ദുആ ചെയ്തു. ഇത് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ വരുന്നത്, പ്രവാചകരെ, താങ്കളോട് തർക്കിച്ച ആ സ്ത്രീ എൻ്റെ അടുത്ത് നിന്നാണ് അള്ളാഹുവോട് ദുആ ചെയ്ത്, പക്ഷേ ഞാൻ പോലും കേട്ടില്ല, അള്ളാഹു കേട്ടു എന്നാണ് പറഞ്ഞത്. അവിടെ കൗല ബിന്ത് സഅലബ സങ്കടം ബോധിപ്പിക്കന്നെ ചെയ്തത്. ആ സങ്കടം ബോധിപ്പിക്കൽ എന്താണ്? ഇവിടെ പരിശുദ്ധ ഖുർആൻ എന്താ പറയണത്?
ആ സങ്കടം ബോധിപ്പിക്കലൊരു ദുആ ആണ് എന്നല്ലേ അല്ലേ? അപ്പോൾ ഇസ്തിഗ്ഫാർ എന്ന് അസ്തഗ്ഫിറുല്ലാ എന്നൊന്നും അല്ല അവിടെ പറഞ്ഞേക്കുന്നത്. എന്താ പറഞ്ഞേക്കുന്നത്? ഞാൻ ഒരുപാട് ഇടങ്ങേറാണ്, എൻ്റെ ഒരുപാട് പാപങ്ങൾ ഏറ്റിയിട്ടാണ് ഞാൻ വരുന്നത് നബിയെ, നിങ്ങളോട് ഞാൻ സങ്കടം പറയണം. എന്താണ് ഇത് പുറത്തു തരാനല്ലേ? അല്ലാണ്ട് കുറച്ച് പാപം എന്നാ ഞാനിങ്ങോട്ട് എടുത്ത് എൻ്റെ തലയ്ക്ക് വെക്കാന്ന് റസൂലുള്ള പറയുമോ? അങ്ങനെ പറയാൻ പാടില്ല. പക്ഷേ ഇവർ പറയിപ്പിക്കുകയാണ് സഹോദരന്മാരെ. ഇനി ഇവരുടെ ഗ്രന്ഥത്തിൽ ഈ ഒരു വാക്കിന് സങ്കടം എന്നാണ്. സൗദി അറേബ്യയിൽ നിന്ന് ലഭിച്ച ആ ഒരു ഗ്രന്ഥത്തിലും ഈ വിഷയത്തെക്കുറിച്ച് സങ്കടം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സൂറ മുജാദില, തർക്കിക്കുന്നവൾ എന്നാണ്. സൂറത്ത് 58-ാമത്തെ അധ്യായമാണ്. അതിൽ ഒന്നാമത്തെ ആയത്തിൻ്റെ അർത്ഥം തന്നെ കൊടുക്കുന്നു, നബിയെ തൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ നിന്നോട് തർക്കിക്കുകയും അള്ളാഹുവിലേക്ക് സങ്കടം ബോധിപ്പിക്കുകയും. സങ്കടം ബോധിപ്പിക്കുക. പാപത്തിൻ്റെ കാര്യത്തിൽ സങ്കടം ബോധിപ്പിക്കേണ്ട ആരോടാണ്? സങ്കടം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ആ ശിക്കായത്ത് സങ്കടം പറയൽ തന്നെയാണ്. ആരോടാണ് പറയേണ്ടത്? പാപം പൊറുക്കേണ്ടവൻ അല്ല എണിച്ചെങ്കിൽ ആ സങ്കടം പറയേണ്ടത് ആരോടാണ്? അതാണ് മൗലിയന്മാരെ പ്രശ്നേ. സങ്കടം ബോധിപ്പിക്കുകയും ചെയ്യുന്നവളുടെ വാക്ക് അള്ളാഹു കേട്ടിട്ടുണ്ട്. അള്ളാഹു നിങ്ങൾ രണ്ടുപേരുടെയും സംഭാഷണം കേട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാകുന്നു. ഇത് ഈ വിഷയത്തിൽ പിന്നീട് ആ ഒരു കാര്യം തന്നെ ഇവിടെ ലിഹാറിൻ്റെയൊക്കെ ഇനിമേൽ നീയുമായുള്ള ലൈംഗിക ബന്ധം എനിക്ക് എൻ്റെ മാതാവുമായുള്ള ലൈംഗിക ബന്ധം പോലെ നിഷിദ്ധമാകുന്നു എന്നൊക്കെയാണ് ആ ഒരു ലിഹാറിന് ഇവിടെ അർത്ഥം കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ പറഞ്ഞു വന്നത് എന്താണ്? അള്ളാഹുവോട് സങ്കടം ബോധിപ്പിച്ചത് പരിശുദ്ധ ഖുർആനിലൂടെ എടുത്തു പറയുന്നു. ആ ശിക്കായത്ത് തന്നെയല്ലേ നിങ്ങളെ മങ്കൂസിലുള്ളത്? അത് പാപമോചനത്തിൻ്റെ കാര്യത്തിലാവുമ്പോൾ ആരോടാണ് സങ്കടം ബോധിപ്പിക്കേണ്ടത്? അള്ളാൻ റസൂലിനോടാണോ? ഇനി അള്ളാൻ റസൂലിനോട് സങ്കടം ബോധിപ്പിച്ചൊക്കെ പറയേണ്ടതും കൂടി കേൾക്കാം നമുക്ക്. കാര്യത്തിലുള്ളൂ, വളരെ നിസ്സാരാണ്.
ഈ ശിക്കായത്തിനെ ഇസ്തിഗ്ഫാറായി അവതരിപ്പിച്ചുകൊണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, ആട്ടിനെ പട്ടിയാക്കുന്ന ഒരു തരത്തിലുള്ള വളരെ മോശമായ വിമർശനമാണ്.
അല്ല, അവര് ആ ഒരു വിഷയത്തിൽ ആടിനെ പട്ടിണിയാക്കിയതോ പട്ടിണി ആടാക്കിയതോ ആടിനെയും പട്ടിണിയും കൂടി കൂട്ടിയിട്ട് പൂച്ചയാക്കിയതൊന്നുമല്ല. ഇസ്തിഗ്ഫാർ എന്ന് പറയുന്ന കാര്യം ഈ അള്ളാഹുവോട് മാത്രം തേടേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ ഈ പറയുന്ന മുസ്ലിയാക്കന്മാർക്കും ഭിന്നാഭിപ്രായമില്ല എന്നുള്ളത് ഉണ്ട്. അവർ പറയാൻ കഴിയില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പെടും എന്നുള്ളത് കൊണ്ട് ഇപ്പം മിണ്ടാതിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അള്ളാഹുവോടാണ് പാപമോചനം തേടേണ്ടത് എന്ന ആ ഒരു സത്യം അവിടെ നിലനിൽക്കുമ്പോൾ ഈ പാപങ്ങളുടെ പേരിൽ സങ്കടം ബോധിപ്പിക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ അത് ഏത് ഗണത്തിലേക്ക് വരും എന്നുള്ളത് വിറ്റക്ക് മനസ്സിലായില്ല. ഇത് ആട് പട്ടിയായതും പട്ടി ആടായതും ഒന്നും വിറ്റ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. ഇനി കേട്ടോളൂ നിങ്ങൾ.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശിക്കായത്ത് പറയുക. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പാപമോചനം ആവശ്യപ്പെടാൻ പറ്റുമോ? ഇൻഷാ അല്ലാഹ് നമുക്ക് വഴിയെ ചർച്ച ചെയ്യാം.
ആ ഇപ്പം എന്തേ പറഞ്ഞത്? പറ്റുമോ? എന്നാ പിന്നെ അതണ്ട് പറഞ്ഞാൽ പോരെ. പ്രവാചകനോട് പാപമോചനം തേടാൻ പറ്റുന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഇത്രയും വളഞ്ഞ് ഇങ്ങനെ ഈ കാര്യം വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. isthiqama യുടെ കുറേ നെറ്റും ചിലവാക്കിയിട്ടില്ലേ നിങ്ങൾ ഇങ്ങനെ ഇരുന്നിട്ട് വയൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. പാപമോചനം തേടാൻ പറ്റുമെന്ന് നമുക്കൊരു സംശയമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്. പറ്റൂല എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് പാപം പൊറുക്കുന്നവൻ അള്ളാഹു ആണെന്നാ, അള്ളാഹിൻ്റെ റസൂലല്ല. ഇനി ഉസ്താദ് പറയട്ടെ, കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്കിതൊന്നും കൂടി തീരുമാനമാക്കിയിട്ടുണ്ട് അവസാനിപ്പിക്കാം.
പക്ഷേ ഈ വരിയിൽ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശിക്കായത്ത് നടത്തുക എന്നുള്ളതാണ്.
സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലയാണ് ഈ മങ്കൂസ് മൗലൂദ് രചിച്ചത് എന്നുള്ളത് അത് പറഞ്ഞു നടക്കുന്നൊരു കാര്യമാണ്, വായ്പാട്ടാണ്, അല്ലാണ്ട് അതൊരു യാഥാർത്ഥ്യമൊന്നുമല്ല, അതിന് തെളിവൊന്നുമില്ല. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ ശിക്കായത്ത് പാപമോചനത്തിൻ്റെ കാര്യത്തിൽ സങ്കടം ആരോടാണ് ബോധിപ്പിക്കേണ്ടത്? പാപങ്ങളുടെ പേരിൽ ഞാനൊരു തെറ്റ് ചെയ്തു പോയി, ഏറ്റവും മോശപ്പെട്ടൊരു കാര്യം അള്ളാഹും അള്ളാഹുവിൻ്റെ ഹബീബും നമുക്ക് നിഷിദ്ധമാക്കിയ ഒരു തെറ്റ് ചെയ്തു എങ്കിൽ പ്രവാചകനോടാണോ ആ സങ്കടം പറയേണ്ടത്? ആണോ? ഈ പാപം പൊറുക്കുന്നവൻ അള്ളയാണ്, പിന്നെ ആരോടാണ് സങ്കടം പറയേണ്ടത്? ഇസ്തിഗ്ഫാർ എന്നുള്ള ആ ഒരു വിഷയം പറഞ്ഞില്ല എന്നുള്ള ആ ഒരു വാക്കുമ്മയാണ് പിടിച്ചിരിക്കുന്നത്. ലഫ്ലിയായിട്ടാണ് ഇവര് ആ പിടുത്തം പിടിച്ചിട്ടുള്ളത്. ലോകവിയായിട്ട് നോക്കുമ്പോൾ ഇതെന്താണ്? അതിപ്പോൾ തന്നെയാണേ. ഉസ്താദ് കുറച്ചും കൂടി പറയട്ടെ.
അതല്ലാതെ ഈ വരിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പാപമോചനം ആവശ്യപ്പെടുക എന്നുള്ളത് ഉണ്ടായിട്ടില്ല.
ശരി, അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപമോചനം ചെയ്യാൻ അല്ലെങ്കിൽ തേടുക എന്നുള്ളൊരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ നിങ്ങൾ ഈ പാപം പേറിയിട്ട് വരുന്നു എന്ന് വഫാത്തായി കിടക്കുന്ന പ്രവാചകനോട് പറഞ്ഞത്? ഏതെങ്കിലും സ്വഹാബി പാപം പേറിയിട്ട് പ്രവാചകരെ ഞാൻ ഇന്നെ പാപം ചെയ്തിട്ടുണ്ട്, ഇതൊന്ന് പുറത്തേരിന്ന് പറയുക അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിനോടല്ലേ നമ്മൾ പാപമോചനം തേടേണ്ടത്? ആ അള്ളാഹുവോടല്ലേ പാപം സംബന്ധിച്ച് നിഷ്കളങ്കമായിക്കൊണ്ട് സങ്കടം പറഞ്ഞ് കരയേണ്ടത് അല്ലേ? അതാണ് ഇവിടുത്തെ വിഷയേ. പറയും.
irthaqabthu അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഈ മൗലിദിൻ്റെ വരിയിൽ നാം കാണുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശിക്കായത്ത് പറയുക എന്നുള്ളതാണ്, ആവലാതി പറയുക എന്നുള്ളതാണ്, സങ്കടം പറയുക എന്നുള്ളതാണ്.
പാപമോചനത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹിൻ്റെ റസൂൽ വഫാത്തായി പോയ അള്ളാഹുവിൻ്റെ റസൂലിനോടാണോ സങ്കടം പറയേണ്ടത്, ശിക്കായത്ത് പറയേണ്ടത്, ആവലാതി പറയേണ്ടത്? അപ്പട്ടേണ് പ്രശ്നേ. അപ്പട്ടേണ് നിങ്ങൾ ഈ കൗമിനെ പയപ്പിക്കണത്, പറ്റിക്കണത്, വഞ്ചിക്കുന്നത്.
ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സങ്കടം പറയാൻ പറ്റുമോ, ആവലാതിപ്പെടാൻ പറ്റുമോ? ഇതാണ് നാം ചിന്തിക്കേണ്ടത്. അതാണല്ലോ
പറയാൻ പറ്റുമോ പറ്റൂല എന്നുള്ളത് പറഞ്ഞു കൊടുക്കണില്ല. ഇനി കേട്ടോളി.
മൗലിദിൽ നമ്മൾ കണ്ടത്.
സഹാബിമാരുടെ സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ, ഏറ്റവും സഹീഹായ ഹദീസുകളിൽ തന്നെ, സംഭവങ്ങളിൽ തന്നെ മഹാന്മാരാകുന്ന സഹാബിമാർ അവർക്കുണ്ടായിട്ടുള്ള പല വിഷയങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശിക്കായത്ത് പറഞ്ഞതായി, ആവലാതി പറഞ്ഞതായി, സങ്കടം പറഞ്ഞതായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ലക്ക അഷ്കു ഫീഹിയ സയ്യിദി ഖൈറൻ നബി എന്ന് മങ്കൂസ് മൗലിദിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശിക്കായത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ശിക്കായത്ത് പറയുന്ന, ആവലാതി പറയുന്ന ഈ രീതി, ഈ സമ്പ്രദായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാന്മാരാകുന്ന സഹാബിമാർ അനുവർത്തിച്ചു വന്ന രീതിയാകുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഹയാത്തുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തുള്ള ആളുകൾ, അവിടെ ജീവിച്ചിരുന്ന മുഅ്മിനീങ്ങളായ സ്വഹാബത്തെ കിറാമ്, അവർ അള്ളാഹിൻ്റെ റസൂലിനോട് വന്നിട്ട് പലതരത്തിലുള്ള പരാതികൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് റസൂലുള്ള ഹയാത്തുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് പരാതി പറയില്ലേ, നമ്മൾ ഇടങ്ങേറുകൾ പറയില്ലേ? പക്ഷെ പാപം പൊറുക്കുന്നവൻ അള്ളയാണെന്ന് പഠിപ്പിച്ചു കൊടുത്ത റസൂലുള്ളാഹിനോടൊരു സ്വഹാബിയെങ്കിലും പാപം പൊറുക്കാൻ പറഞ്ഞിട്ടുണ്ടോ? അപ്പം ഇനിയിപ്പോൾ കമൻറ്റുമായിട്ട് വരും, സ്വർഗം ചോദിച്ചിട്ടില്ലേ, സ്വർഗം കിട്ടാൻ എന്താ ചെയ്യണ്ടേ, നീ എന്നെ സഹായിക്കുക ഇന്നത് ചെയ്തിട്ട് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. സ്വർഗം ഞാൻ അനക്ക് തന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ആ കമൻറ്റ് കൊണ്ടൊന്നും ഇവിടെ വരണ്ട. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സത്യമുള്ളത്, പാപം പൊറുക്കേണ്ടവൻ അള്ളയാണ്. പാപത്തിൻ്റെ സംബന്ധമായിട്ടുള്ള സങ്കടം അത് അള്ളാന്റെ റസൂലിനോടല്ല പറയേണ്ടത്, അള്ളാഹിനോടാണ് പറയേണ്ടത്. ഇവിടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നുകൊണ്ട് സ്വഹാബാക്കൾ സംസാരിച്ച കാര്യമാണ് ഇന്ന് വഫാത്തും കഴിഞ്ഞ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് 14 നൂറ്റാണ്ടും കഴിഞ്ഞിട്ട് ഇന്ന് ഈ ആളുകൾ തെളിവാക്കുന്നത് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ മനസ്സിലാക്കുക. സത്യം സത്യമായിട്ട് മനസ്സിലാക്കാൻ അള്ളാഹിൻ്റെ തൗഫീഖും കൂടി വേണം, നമ്മുടെ പരിശ്രമവും വേണം, കുറച്ച് ബുദ്ധിയും വേണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. സത്യം സത്യമായിട്ട് മനസ്സിലാക്കാൻ അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.